ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ ടിപ്സ് നല്ല അടിപൊളി ഒരു ടിപ്സാട്ടോ. ഒരു ആയുർവേദ മരുന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്. അപ്പോൾ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ കുറേ നായി ചെയ്യുന്നത് കറുത്ത പാടുള്ളത്, ഇപ്പോൾ ഏത് ചെയ്താലാ നല്ലതാണ്. ഇതെല്ലാം നാച്ചുറലായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ പറഞ്ഞായിരുന്നു, എന്താണ് പൊട്ടറ്റോടെ പൊട്ടറ്റോ ഒക്കെ നമുക്ക് നല്ലതാണ് ചെയ്യുന്നത്, നല്ല റിസൾട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിയാണെല്ലാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വേണമെങ്കിൽ പറ്റാനും പറ്റും. ഇതൊരു ആയുർവേദ കൂട്ടാണ്, ഒരു ഡോക്ടർ പറഞ്ഞു തന്നാണിത്. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണിത്. ശരിക്കും അത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടോ എന്ന് പറയാനായിട്ട്. തുടർച്ചയായിട്ട് ഒരാഴ്ച ഇട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പിന്നെ ചെറിയ ചെറിയ പാടുകളൊക്കെ പെട്ടെന്ന് തന്നെ മായണ കാണാൻ പറ്റും. പിന്നെ ഈ മിക്കവർക്കും ഈ ഇവിടെ മൂക്കിൻ്റെ ഇവിടെയും താടിയുടെ ഇവിടെയൊക്കെ ഒരു കറുപ്പ് പാടൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോകാനൊക്കെ ബെസ്റ്റാണ്. അപ്പം ഈ ഇതിൽ ഇതൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ എല്ലാം അതൊക്കെ തന്നെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ മുഖക്കുരുവൊക്കെ വന്നവർക്കൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ടാവില്ലേ, പാടുകളും ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ എല്ലാ തരത്തിലും നല്ലതാണിത് ഈ മഞ്ചിഷ്ടം ഉപയോഗിക്കുന്നത് നിങ്ങൾ. അപ്പം ഡെയിലി ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായി പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു എന്താ പറയണ ഒരു ഫേസ് പാക്ക് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അത് നല്ല ആയുർവേദ കൂട്ടാണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പം അത് നമുക്ക് എത്ര ഇരുണ്ടവർക്ക് നിറം കിട്ടാനും നല്ല ഹെൽപ്പ് ചെയ്യണ ഒരു സാധനമാണ്. അപ്പം അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യണം. അപ്പം അതെന്ത് സാധനമാണെന്ന് നമുക്ക് നോക്കാം. ഞാനായിട്ട് ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ ചെയ്യണത് കുറച്ച് നമ്മുടെ ഫേസിനുള്ള ആവശ്യമുള്ള മാത്രം മതിയേ. നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി വെക്കാം. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് തേൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്ലിസറിൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം.
അല്ലെങ്കിൽ എല്ലാം വേറെ വേറെ കിടക്കുകയും. അപ്പോൾ നമ്മളിപ്പം തേനും ഗ്ലിസറിനും ഇട്ട് ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ അലോവേര ജെല്ലാണ്. അപ്പോൾ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള അലോവേര ആണെങ്കിൽ അതെടുക്കാം. അപ്പം ഞാൻ ദേ ഈ എന്താ പറയുക വാങ്ങിച്ച അലോവേര ജെല്ലാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പ്രസ് ചെയ്യണ ഈ സാധനം അങ്ങ് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അത് നിറയെ ഉണ്ട് അതിൽ, അതിൻ്റെ സാധനം എന്തോ പൊട്ടിപ്പോകുകയോ എന്തോ ചെയ്ത്. അപ്പം നമുക്കിതിന് കുറച്ച് നമുക്കിത് അലോവേര ജെല്ലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തുമാത്രം വേണം ആ രീതിക്ക് വേണം എടുക്കാൻ കേട്ടോ. നമ്മൾ അലോവേര ജെല്ലും കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് മിക്സ് നല്ലതായിട്ട് ചെയ്യണം കേട്ടോ, അതൊരു പ്രത്യേക ഒരു കാര്യമാണ് ഇതിൽ. അപ്പോൾ നന്നായിട്ടെല്ലാം കൂടി ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലോട്ട് ഇടേണ്ടത് നമ്മുടെ മഞ്ചിഷ്ട പൗഡറാണ്. ഈ മഞ്ചിഷ്ട പൗഡർ നല്ല പൊടി നോക്കി മേടിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് മരുന്ന് കടയിലൊക്കെ ഉണ്ടാവും നല്ല. അപ്പോൾ ഇത് ഞാനൊരു സ്ഥലത്തുനിന്ന് മേടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ആ പിക്ചർ ഇല്ലാത്തത്. അവരിങ്ങനെ പൊടിച്ചു കൊടുക്കുന്നുണ്ട് അവിടെ. അല്ലെങ്കിൽ വനശ്രീയുടെ ആണെങ്കിലും നല്ലതാണേ. അങ്ങനെ ഇത്രയും നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിലോട്ട് വേണ്ടത് കുറച്ച് പാലാണേ. കുറച്ച് പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കണ്ട്.
നന്നായിട്ടൊന്ന് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നല്ലതായിട്ട് നമുക്ക് മുഖത്ത് നിറം വെക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് കുറച്ച് പാലെടുത്ത് വെച്ചിട്ട് ഒരു കോട്ടൺ കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. ഇതെല്ലാ ദിവസവും ചെയ്ത് കൊടുക്കണ ഒരു ക്രീമും നമ്മൾ ഇട്ടില്ല, ഒരു പാക്കും ഇട്ടില്ലെങ്കിലും നമുക്കിത് ഡെയിലി ചെയ്ത് കൊടുക്കണ ഭയങ്കര നല്ലതാട്ടോ. അപ്പോൾ എത്ര നമ്മൾ ഫേസ് വാഷ് ചെയ്താലും ഫേസ് വാഷ് ഇട്ടാലും എന്ത് സാധനം ഇട്ടാലും ശരി, നമുക്ക് നമ്മുടെ ഈ പാൽ കൊണ്ട് നമ്മളിങ്ങനെ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി അഴുക്ക് മുഖത്ത് ഇത് പോയിട്ട് നല്ലതായിട്ട് ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് നല്ല സൂപ്പർ പാക്കാട്ടോ. അതായത് നമ്മുടെ ഒരു ആയുർവേദ പാക്കാണ്, നല്ല സൂപ്പർ സൂപ്പർ സാധനമാണ്. അപ്പം ഈ കരിവാളിപ്പൊക്കെ ഉള്ളവർക്കും ഇരുണ്ട നിറക്കാർക്കൊക്കെ ഇല്ലേ, അതായത് എൻ്റെ നിറം പോലെ ഞാനും നല്ലതായിട്ട് ഇരുണ്ടതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ അടിപൊളി ഒരു സാധനമാണ്. അപ്പം ഇതിൻ്റെ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ എന്താ പറയുക, ഗ്ലിസറിനുണ്ട്, പിന്നെ തേൻ, ഗ്ലിസറിൻ, തേൻ, അലോവേര ജെല്ല്, പിന്നെ നമ്മുടെ മഞ്ചിഷ്ട പൗഡറ്, പിന്നെ നമ്മുടെ പാല്. അപ്പോൾ നമ്മൾ മഞ്ചിഷ്ട പൗഡർ വാങ്ങിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നിങ്ങൾ പൊട്ട ബ്രാൻഡൊന്നും മേടിച്ചേക്കരുത് കേട്ടോ. എന്നിട്ട് പിന്നെ റിസൾട്ട് കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് നിങ്ങളാരും കിടന്നുകൊണ്ട് ഇതാക്കരുത്. അപ്പം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ മേടിക്കുക. അപ്പം നമ്മൾ നല്ല മരുന്ന് കടയിൽ പോയിട്ട് ചോദിച്ച് മേടിക്കുക നല്ല ബ്രാൻഡഡ് സാധനം. അപ്പം നമുക്ക് നല്ല ഒരു ഇത് കിട്ടും. അല്ലാണ്ട് നമ്മൾ ഈ പഴകിയതും അതൊക്കെ മേടിച്ചത് നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. നല്ല അടിപൊളി സാധനമാണ്, ഒരു ആയുർവേദ കൂട്ടാണ്. അപ്പം നമുക്കിത് നല്ലതായിട്ടൊന്നും അങ്ങോട്ട് മുഖത്ത് പുരട്ടി കൊടുക്കുക.
അപ്പോൾ നമ്മളിത് എന്ത് ചെയ്യണമെന്നറിയാമോ? ഡെയിലി അങ്ങ് പുരട്ടി കൊടുക്കണം, ഒരു മടിയും വിചാരിക്കും. അപ്പം നമ്മൾ ഇത് നന്നായിട്ടൊന്ന് കൂട്ടി നിങ്ങൾ ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കുക. അപ്പം നമ്മൾ പാലൊഴിക്കുന്നോണ്ടേ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാണ്ട് പറ്റൂലല്ലോ. ബാക്കിയുള്ള സാധനങ്ങൾ മാത്രമുള്ളെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ പാലും കൂടി ഒഴിക്കുന്നതുകൊണ്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചേ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ ഈ താടിയുടെ ഇവിടെയൊക്കെ ഭയങ്കര കറുപ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ശരിക്കും മാറും കേട്ടോ. മജിഷ്ട സ്കിന്നിന് നല്ല അടിപൊളി. നമ്മൾ ഈ ഇടുന്നതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസിനൊന്നും ഒരു ദോഷം വരാത്ത ഇതാണ് നമ്മളിടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ, ഇതൊരു ഡോക്ടർ പറഞ്ഞു തന്നാണത്, ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. മുഖത്തുള്ള കുരുക്കളും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഉള്ള സൂപ്പർ സാധനമാണത്. അപ്പോൾ എപ്പോഴാ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് നമ്മുടെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിടാം. ഇനി വല്ല ജോലിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ടിടാം. അപ്പം ഞാനിത് രണ്ട് ദിവസത്തേക്കുള്ള കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരാഴ്ചത്തേക്കൊക്കെ ഉണ്ടാക്കി വെക്കാം കേട്ടോ, കേടാകത്തില്ല. അപ്പോൾ ഇത്രയും ദിവസം തിരക്കൊക്കെ ആയിരുന്നു, ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയിരുന്നു നാമ്പട അമ്പലത്തിൽ. അപ്പോൾ എട്ട് ദിവസം കഴിഞ്ഞ ഞായറാഴ്ചയാണ് കൊടിയേറിയത്. ഇന്നലെ കൊടിയിറങ്ങി. എട്ട് ദിവസം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെ പുരട്ടി പുറത്തോട്ട് ഇറങ്ങരുത് കേട്ടോ. നിങ്ങൾ നിങ്ങളെ കണ്ടാൽ തന്നെ ഞെട്ടിപ്പോവും. അതുകൊണ്ട് അങ്ങനെയൊന്നും ആരെയും കാണിക്കുകയും ചെയ്യരുത്. പുരട്ടി കഴിഞ്ഞിട്ട് നല്ലതായിട്ടകത്ത് റെസ്റ്റ് ചെയ്യുക.
എന്നുവെച്ച് കഴുകി കളഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങിയാൽ മതി. കണ്ണിൻ്റെ അവിടെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. എൻ്റെ കണ്ണിനിപ്പോൾ കുറച്ച് ദിവസമായിട്ടേ നമ്മൾ ഈ വന്ന് കിടക്കണയൊക്കെ രണ്ട് മണിയൊക്കെയാണ് ഇപ്പം മിക്ക ദിവസവും ലേറ്റായിട്ടാണ് കിടക്കുന്നത്. അതിൻ്റെ ഈ മൊബൈലിൻ്റെ ഇതുമൊക്കെ ചെയ്യുന്നതുകൊണ്ട് കണ്ണ് നല്ല കറുപ്പുണ്ട്. അതിന് എന്തെങ്കിലും ചെയ്യണം. അത് ഇന്നാൾ ചെയ്ത് എൻ്റെ മൊത്തം അത് പോയതായിരുന്നു. ഇപ്പം വീണ്ടും നല്ല കറുപ്പുണ്ട്. ഇനി നമുക്ക് സമയമില്ലായിരുന്നു ചെയ്യാനായിട്ട് ഇത്രയും ദിവസം. ഇനി നമുക്ക് ചെയ്ത് തുടങ്ങണം. അപ്പോൾ അതെ, നമുക്കിനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ നമുക്ക് തുടച്ച് കളയാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഡെയിലി ചെയ്യണം. ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ ശരിക്ക് പോകും. അതായത് കുരു വന്ന പാടുകളൊക്കെ നിങ്ങൾക്ക് പോകും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടല്ലോ. രണ്ട് മൂന്ന് ദിവസം ചെയ്യണം, അല്ലാണ്ട് ഒറ്റ ദിവസം ചെയ്തിട്ട് നിങ്ങൾക്ക് പാടുകൾ പോയില്ലെന്ന് പറയരുത്. നല്ലതായിട്ട് നമ്മുടെ കുരുവിൻ്റെ പാടൊക്കെ ശരിക്കും. അപ്പോൾ ഈ ചെറിയ ചെറിയ കറുപ്പ് കുത്തൊക്കെ ഉണ്ടാകില്ലേ, അത് പിന്നെ നമ്മുടെ കറുത്ത പാട്, ഇത് കരുവാളിപ്പ്, നമ്മുടെ ഈ താടിയുടെ അവിടെയൊക്കെ കറുത്ത പാടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളയാം. പിന്നെ ഇത് പുരട്ടി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു മുഖത്തൊരു ഗ്ലോയുണ്ട്. നമ്മുടെ തേനൊക്കെയല്ലേ ചേർന്നേക്കുന്നത്. മഞ്ചിഷ്ടയൊക്കെ എന്ന് പറഞ്ഞാൽ സ്കിന്നിന് അടിപൊളി സാധനമാണ്. അപ്പം നമ്മളത് അടുപ്പിച്ചിടുമ്പോൾ നമുക്ക് നല്ലതായിട്ട് സ്കിന്നിന് നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പം നമുക്കിത് എന്താ പറയുക, ഒക്കെ പേടിക്കാണ്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളല്ലേ. നമ്മൾ വേറെ ഫെയർനെസ് ക്രീമോ ഒന്നുമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. എല്ലാം നല്ല ആയുർവേദ കൂട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഡെയിലി എന്തെങ്കിലുമൊക്കെ ഫേസിൽ face cream, face cream means നമ്മുടെ നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഉരുളക്കിഴങ്ങോ തക്കാളിയോ തൈരോ ഇതൊക്കെ ഇട്ട് കൊടുക്കുക. അതൊക്കെ നമുക്കിടെ ഉരുളക്കിഴങ്ങ് നല്ലതായിട്ട് കറുത്ത പാടൊക്കെ പോകാൻ വേണ്ടി നല്ലതാണ്. അപ്പോൾ ഈ മഞ്ചിഷ്ട നമുക്കിപ്പോൾ ഉരുളക്കിഴങ്ങ് എല്ലാവർക്കും ഇപ്പം മടിയല്ലേ, ഉരുളക്കിഴങ്ങൊക്കെ റെഡിയാക്കി എടുക്കാനും ഒക്കെ എല്ലാവർക്കും അരച്ചെടുക്കണം അല്ലേ, എല്ലാവർക്കും ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ ഈ മഞ്ചിഷ്ടയുടെ ഈ ക്രീം നിങ്ങൾക്ക് ഷെയർ ചെയ്തത് നല്ലതായിട്ട് നിങ്ങൾക്കിപ്പോൾ മടിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന സാധനമാണിത്. തേച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് കൊച്ചു കൊച്ചു കുത്തുകളും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ പോകും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഒന്ന് ശരിക്കും എനിക്ക് വാഷ് ചെയ്ത് കളയണം. നമ്മുടെ തേനൊക്കെ ഉള്ളതാണല്ലോ. അപ്പം ഇങ്ങനെ കഴുകിയിട്ടൊരു സുഖമാണില്ല. അപ്പം എല്ലാവരും ഇട്ടിട്ട് ഒന്നും സ്കിപ്പ് ചെയ്യരുത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് എന്തായാലും നിങ്ങൾ ഇരിക്കണം, എന്നാലും ഒട്ടേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടപ്പെട്ടില്ലേ വീഡിയോ? നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു മുഖത്തിനൊരു ഗ്ലോ ഉണ്ട്. അപ്പോൾ ഒന്നും എന്താ പറയുക, പിന്നെ പാല് നമുക്ക് റോ മിൽക്കാണോ അല്ലാത്തതാണെങ്കിലും എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല അതിൽ. പിന്നെ ആ കൺസിസ്റ്റൻസി അനുസരിച്ച് വേണം നമ്മളതിൽ പാല് ഒഴിക്കാൻ, അധികം അങ്ങോട്ട് ഇതാക്കരുത്. അപ്പോൾ നമുക്കിങ്ങനെ ഒഴുകിപ്പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നാളെ തന്നെ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.